ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചൊരു പൂ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലത്തെ ഒരു കളറിൽ ഞാൻ പ്ലാസ്റ്റിക് കവർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇങ്ങനത്തെ ഒരു കളർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ സമചതുരത്തിൽ ഒരു 3 ഇഞ്ച് സമചതുരത്തിലുള്ള പീസുകൾ 4 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ 4 പീസുകൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒറ്റ പൂവ് ഉണ്ടാക്കാനായിട്ടാണ്. ഇതേപോലെ ഒരു നൂൽക്കമ്പി, പിന്നെ നൂലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ഈ നൂൽക്കമ്പിയുടെ അറ്റമൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് വളച്ചു വെച്ചു. അതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഈ കളറിലുള്ള വേറൊരു കളർ, ഈ നമ്മൾ എടുക്കുന്ന കളറിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഈ ഞാൻ എടുത്തിരിക്കുന്ന കളർ തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾക്ക് എടുക്കാം. ഇത് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. അതായത് ഇത് ഇതേപോലെ നമുക്കൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്കൊന്ന് ഈ വളഞ്ഞ അറ്റത്തേക്കൊന്ന് വെച്ച് നമുക്കൊന്ന് ചുരുട്ടി ഇതൊന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ വെച്ചൊന്ന് ചുരുട്ടി കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുന്നത് നമുക്കിത് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് നമ്മളിതൊന്ന് ചുരുട്ടി എടുത്തിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നൂലുപയോഗിച്ച് കെട്ടണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് എടുത്ത് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കാം കേട്ടോ. കാരണം ഇത് അഴിഞ്ഞു പോകരുത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഞാൻ കെട്ടിയെടുത്ത് വെച്ചു. അതിനുശേഷം നമുക്ക് ഈ ഓരോ ഓരോ കവറുകളും എടുത്ത് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കോണായിട്ടൊന്ന് മടക്കിയെടുത്തു. അതിനുശേഷം നമ്മുടെ തള്ളവിരലിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ വെച്ച് കൊടുത്തു എടുക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് നമ്മളിതിങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇപ്പുറത്തുനിന്ന് നമുക്കിതിങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് പിരിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് പിരിച്ചെടുത്ത് വയ്ക്കാം. ഇങ്ങനെ കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് പിരിച്ചെടുത്ത് കെട്ടി വയ്ക്കാം. അതുപോലെ തന്നെ ഈ പീസുകളെല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കിങ്ങനെ വെച്ച് നമുക്കൊന്ന് പിരിച്ച് പിരിച്ച് കൊടുക്കാം. അങ്ങനെ 4 എണ്ണമാണ് ഞാനിതിലേക്ക് പെറ്റലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഇതേപോലെ എടുത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ 4 എണ്ണം ഞാൻ പിരിച്ചു വെച്ചിട്ടുണ്ട്. അത് ഓരോ പെറ്റലുകൾ നമുക്ക് ഇതേപോലെ എടുത്തു വെച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് വെക്കാം, ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കാം. ഇങ്ങനെ കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഓരോ പെറ്റലുകളും ഇതിലേക്ക് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം.
ഓരോ പെറ്റലും രണ്ടു മൂന്ന് ചുറ്റി ചുറ്റിയിട്ട് നമുക്കിതിൽ കെട്ടിക്കൊടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഓരോന്നും നമ്മൾ ഈ പിരിച്ചു വെച്ചിരിക്കുന്ന ഓരോന്നും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് നമുക്കിത് നാലെണ്ണം നമുക്കിതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പൂവാട്ടോ. നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് കവറൊക്കെ നമുക്കിപ്പോൾ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതൊക്കെ ഉപയോഗിച്ച് നമുക്കിങ്ങനെയൊന്ന് പൂക്കളുണ്ടാക്കി എടുത്തു വയ്ക്കാം. ഇങ്ങനെ ഓരോ പെറ്റൽ ഇത് ആർക്കും തന്നെ ചെയ്യാൻ പറ്റുന്നത്. നമുക്കിത് പ്ലാസ്റ്റിക് കവറൊന്നും ചൂടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട. നമുക്ക് കുറച്ച് നൂല് മാത്രം മതി. നൂലുപയോഗിച്ച് നമുക്കിതേപോലെ ചുറ്റിക്കെട്ടി എടുത്ത് പൂക്കളുണ്ടാക്കി എടുത്ത് വയ്ക്കാവുന്നതാണ്. ഇനി ഒരു പെറ്റലും കൂടെ എടുത്ത് നമുക്കിവിടേക്ക് സൈഡിലേക്ക് എടുത്ത് വയ്ക്കാം. കണ്ടോ, ഇപ്പം തന്നെ നല്ല ഭംഗിയുള്ള പൂവായിട്ട് നമുക്കിത് കണ്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എല്ലാ പെറ്റലുകളും ഇങ്ങനെ അകത്ത് കുഴിവായിട്ട് ഇതേപോലെ കുഴിഞ്ഞു ഒഴിഞ്ഞിരിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇതേപോലെ കെട്ടിയെടുക്കാനായിട്ട്. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ നമ്മൾ കെട്ടിയെടുക്കുക. നാല് പെറ്റലുകളും നമ്മൾക്ക് ഇതേപോലെ വെച്ച് കൊടുത്ത് നമുക്കിതേപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റി എടുത്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കാം കേട്ടോ. ഊരി പോകാതെ തന്നെ നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോ കാണുന്നതിന് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ വീഡിയോകളും കാണാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ചുറ്റിയെടുത്തു. അതിനുശേഷം ഗ്രീൻ കളറിലുള്ള ഒരു കവറെടുത്ത് ഞാനിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കണ്ടോ. വളരെ സിമ്പിളാണ്. എന്ത് എളുപ്പം നമുക്ക് എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും പിടി പിടിയെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു നൂൽക്കമ്പി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നൂൽക്കമ്പി ഇല്ലെങ്കിൽ നിങ്ങൾ ഈർക്കിലി എടുത്താലും മതി കേട്ടോ. ഈർക്കിലിയിലാണെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതൊന്ന് ഈ പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് നമുക്കിതൊന്ന് അവസാനം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. കാരണം ഇത് ഇതിലേക്ക് ഒട്ടിയിരിക്കാനായിട്ട്. കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാണെന്ന് നോക്കിയാൽ നമുക്കിഷ്ടമുള്ള കളറുകൾ എടുത്ത് നമുക്കിതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയോടുകൂടി ഇതേപോലെ നല്ല പൂക്കളുണ്ടാക്കി നമുക്കിതേപോലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇതേപോലത്തെ പൂക്കളൊക്കെ മതിയല്ലോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഇതേപോലെ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.